റീയൂണിയനാ, നീ വരില്ലേ? ഓടിച്ചാടി ചെന്നപ്പോൾ കണ്ടത് പള്ളിയിലച്ചന്മാരുടെ സംഗമമാണോ എന്ന് തോന്നുന്ന സംഗമം. കാത്തിരുന്ന് കാത്തിരുന്ന് ചേർന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ഒന്നും രണ്ടുമല്ല, 13 വർഷത്തിന് ശേഷം ചേർന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. എല്ലാവരും രാവിലെ തന്നെ കോളേജിലേക്ക് പുറപ്പെട്ടു. പഴയ കൂട്ടുകാരെ കാണണം, സെൽഫി എടുക്കണം. ഇനിയെങ്ങാനും ആ പറയാതെ പോയ പഴയ പ്രണയം ആരേലും പറഞ്ഞാൽ അതും ബോണസ്. പ്രതീക്ഷകളുമായി പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെത്തിയ 2009-2012 BA English ബാച്ചുകാർ മുഖത്തോട്ട് മുഖം നോക്കി ഒന്ന് ഞെട്ടി. റീയൂണിയന് വന്നതാണോ അതോ ഇനി വല്ല ധ്യാന യോഗത്തിലാണോ എന്ന് സംശയിച്ചു പോയി. കാരണം പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വന്ന ക്ലാസ്സിലെ ആറുപേരും വൈദികർ. ആറുപേരും ഓർത്തഡോക്സ് സഭയിലെ വൈദികർ എന്നതും കൗതുകം. ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വന്ന ഇത്രയും കൂട്ടുകാർ വൈദികരായതിൽ അധ്യാപകർക്കും കൂടെയുള്ളവർക്കും സന്തോഷം. ഏതായാലും ഇത്രയും വെറൈറ്റിയായ പൂർവ്വ വിദ്യാർത്ഥി സംഗമം അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലെന്ന് സെൽഫി പകർത്തിയ പള്ളിയിലച്ഛനല്ലാത്ത കുട്ടികളുടെ അച്ഛനായ ബിജോ പാപ്പച്ചൻ വക ഒരു കൗണ്ടർ. പിന്നെ ഒരു ഒന്നൊന്നര സെൽഫിയും. വീണ്ടും ആ കോളേജ് ക്യാമ്പസിൽ ആ പഴയ പാട്ട് മുഴങ്ങി. കാറ്റാടിത്തണലും തണലത്തൊരു മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും. പത്തനംതിട്ട നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഒരു കലാലയമാണ് കാതോലിക്കേറ്റ് കോളേജ്. 1952-ൽ സ്ഥാപിതമായ ഈ സ്ഥാപനം കോട്ടയം മഹാത്മാഗാന്ധി സർവകലാശാലയോട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നു. നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിൽ, അതായത് നാക്കിൽ നിന്ന് അക്കാദമിക് അക്രഡിറ്റേഷൻ ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കോളേജുകളുടെ ഗ്രൂപ്പിൽപ്പെട്ടതാണ് കാതോലിക്കേറ്റ് കോളേജ്. നാക്ക് റീ അക്രഡിറ്റേഷന്റെ മൂന്നാം ഘട്ടത്തിൽ കോളേജ് A+ ഗ്രേഡിൽ 3.60 CGPAയോടെ വീണ്ടും അധികാരത്തിലെത്തി. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ മാർ ബസേലിയസ് ഗീവർഗീസ് ദ്വിതീയനാണ് ഈ കലാലയം സ്ഥാപിച്ചത്. ഡാനിയൽ മാർ ഫിലക്സിനോസ് മെത്രാപ്പോലിത്ത, അതായത് PE Daniel റമ്പാനായിരുന്നു പ്രഥമ പ്രിൻസിപ്പൽ. പ്രൊഫസർ KV Thampi, Madhu Iravankara, Puthenkavu Mathan Tharakan, MS Sunil തുടങ്ങിയ പ്രശസ്തർ ഈ കോളേജിലെ അധ്യാപകരായിരുന്നു. പത്മശ്രീ തെക്കേതിൽ കൊച്ചാണ്ടി അലക്സ്, നടൻ ക്യാപ്റ്റൻ രാജു, മന്ത്രി വീണ ജോർജ്, ബെന്യാമിൻ, ചാർലി V Padanilam, S Rameshan Nair, മുൻ സ്പീക്കർ N Sakthan, professor KV Thampi, Rahul Mamkootathil തുടങ്ങിയവരൊക്കെ ഈ കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നു.